നമസ്കാരം, നാട്ടുവാർത്ത പ്രേക്ഷകർക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിന് മുന്നോടിയായി ഞങ്ങൾ വാർഡുകളിലൂടെ സഞ്ചരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷം ഒരു വാർഡിൽ ജനപ്രതിനിധി എന്തൊക്കെ വികസനങ്ങളാണ് ചെയ്തതെന്ന് പ്രേക്ഷകരിലെത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ടൗൺ വാർഡ് മെമ്പറുമായ പി ലൈലാ ബീവിയാണ്. ലൈലാ ബീവിയോട് നമുക്ക് ചോദിക്കാം, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന് നൽകിയതെന്ന്.
പി ലൈല ബീവി കിഴക്കൻ മേഖലയിലെ സി പി എമ്മിന്റെ ശക്തമായ വനിതാ നേതാക്കളിൽ ഒരാൾ. ഇക്കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കുളത്തൂപ്പുഴ ടൗൺ വാർഡിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും കോൺഗ്രസിലെ റംല ബീവിയെ നാനൂറ്റി എഴുപത്തിനാല് വോട്ടുകളുടെ വലിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ ഒരു സ്ഥാനാർത്ഥി നേടിയ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ലൈല ബീവി രണ്ടര കൊല്ലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും വഹിച്ചു. രണ്ട് തവണ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അഞ്ചു വർഷക്കാലം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. കുളത്തൂപ്പുഴയിൽ കുടുംബശ്രീ പടുത്തുയർത്തുന്നതിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ലൈല ബീവി കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സണായും പ്രവർത്തിച്ചു. നിലവിൽ C P M Anchal area committee അംഗം, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം, N R E G workers union ജില്ലാ ജോയിന്റ് സെക്രട്ടറി എന്നീ നിലകളിൽ പാർട്ടി സ്ഥാനങ്ങളും വഹിക്കുന്നു. സ്വാഗതം ചെയ്യാം പി ലൈല ബീവിയെ വാർഡുകളിലൂടെ എന്ന പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടിയിലേക്ക്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ട് രണ്ടര വർഷം പൂർത്തിയായി. ഈ രണ്ടര വർഷം ഗ്രാമപഞ്ചായത്തിലും അതോടൊപ്പം തന്നെ വാർഡിലും ചെയ്ത വികസനങ്ങൾ എന്തൊക്കെയാണ്?
ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ രണ്ടര വർഷക്കാലത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഞാൻ തന്നെയായിരുന്നു. എന്നാൽ അഞ്ചു വർഷത്തെ പ്രവർത്തനം ഞങ്ങൾ ഇടതുപക്ഷത്തിന്റെ പ്രസിഡന്റുമാർ പി അനിൽകുമാറും പി ലൈല ബീവി എന്ന രണ്ട് വ്യക്തികൾ നേരി നേരിടുന്ന ഒരു ഭരണസമിതിയായിരുന്നു. അപ്പോൾ രണ്ടര വർഷക്കാലം പി അനിൽകുമാർ നടത്തിയ പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്നുള്ള ഭാഗ ഭാഗമായി ബാക്കി പ്രവർത്തനങ്ങൾ കൂടി ഏറ്റെടുത്ത് പൂർത്തീകരിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു ലക്ഷ്യം. അതിൽ ഏറ്റവും സന്തോഷം ഞങ്ങൾക്ക് തരുന്നത് കേരളത്തിൽ ഞങ്ങളെ അറിയപ്പെടുന്നൊരു പഞ്ചായത്തായി മാറ്റി. എന്തെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ അവന് കയറിക്കിടക്കാൻ ഒരു തുണ്ട് ഭൂമിയും ഒരു വീടും എന്നുള്ള സ്വപ്നം കേരളത്തിലെ ഗവൺമെന്റ് ലൈഫ് പാർപ്പിട പദ്ധതിക്ക് കൊടുത്ത ആ ഒരു വലിയ എഫർട്ട് ഞങ്ങൾ ആ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തു. അതിൽ ഞങ്ങൾ ഈ ഞങ്ങൾക്ക് അവാർഡ് കിട്ടുമ്പോൾ ആയിരത്തി അറുപത്തിരണ്ട് പേർക്ക് ഞങ്ങൾ വീട് കൊടുത്ത് പൂർത്തീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ ലക്ഷ്യം കൈവരിക്കുന്നത്. എന്റെ വാർഡിൽ എടുത്തു പറയുകയാണെങ്കിൽ ടൗൺ പോലെയുള്ളൊരു പ്രദേശമാണ്, കുറച്ച് സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്നത്, എന്നാൽ കുറച്ച് പാവപ്പെട്ട ആളുകൾ അധിവസിക്കുന്ന ഒരു ഏരിയയാണ്. അതിൽ അപേക്ഷ തന്ന മുഴുവൻ കുടുംബങ്ങൾക്കും വീടും വസ്തുവും വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു. അതിലൊരാളെ പോലും വേർതിരിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു അവഗണന ഒന്നുമില്ലാതെ എല്ലാവർക്കും അത് വളരെ സന്തോഷമായി കൊടുത്തു. അത് നിങ്ങൾ എൻ്റെ വാർഡിലെ ഓരോ വീടുകളും വീട്ടുകാരെയും കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പൊ അത്രയും ഭംഗിയായി എനിക്ക് ആ ഒരു കാര്യം ചെയ്യാൻ പറ്റി. പിന്നെ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത അഞ്ചു വർഷ പ്രവർത്തനങ്ങളിൽ തുടർച്ചയെന്നോളം രണ്ടര വർഷക്കാലത്തിൽ ഏറ്റവും പ്രധാനമായ ഊന്നൽ നൽകിയത് ഈ കുളത്തൂപ്പുഴയുടെ ഒരു സ്വപ്നമായിരുന്നു. ഇവിടുത്തെ കലാകായിക രംഗത്തുള്ള ചെറുപ്പക്കാർക്ക് വളർന്നു വരുന്നതിന് ഒട്ടേറെ അവസരങ്ങൾ ഈ പഞ്ചായത്തിലുണ്ട്. അവർ നേടിയെടുത്തിട്ടുള്ള കുറേ സ്വപ്നങ്ങളുണ്ട്. അപ്പൊ അവർക്കൊരു പിന്നെ സ്റ്റേഡിയം, ഇൻഡോർ സ്റ്റേഡിയം അത് സബലീകരിക്കുവാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അത് പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയം. കേരളത്തിലെ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഗ്രാമപഞ്ചായത്ത് തനതായിട്ട് ഏറ്റെടുത്ത രണ്ട് കോടി രൂപയും എം എൽ എയുടെ ഒരു കോടിയും കൂടെ ചേർത്ത് മൂന്ന് കോടി രൂപയ്ക്ക് എൻ്റെ വാർഡിൽ തന്നെയാണ് തൊട്ടടുത്ത പതിനാറ് ഏക്കർ മൂന്ന് കോടി രൂപയ്ക്ക് ആ വലിയ ഇൻഡോർ സ്റ്റേഡിയം മാതൃകാപരമായി ഒരു ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തത് വളരെ സന്തോഷത്തോടെ അതിൻ്റെ പണി പൂർത്തീകരിച്ച ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതെനിക്ക് ഏറ്റവും അഭിമാനം ഉള്ള ഒരു കാര്യമാണ്. ഇവിടുത്തെ കലാകായിക രംഗത്തുള്ള കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും എല്ലാവരും അതിൽ വലിയ സന്തോഷമാണ് എന്നെ അറിയിച്ചിട്ടുള്ളത്. അതൊരു വലിയ സന്തോഷത്തിലാണ് ഞാനും ഉള്ളത്. പിന്നെ ഒട്ടുമിക്ക റോഡുകളും എല്ലാ ഇട റോഡുകളും നടപ്പാതകളും എല്ലാം എനിക്ക് ചെയ്ത് തീർക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു അഞ്ചു വർഷം കഴിയുമ്പോൾ ഒരുപക്ഷെ നമ്മൾ കഴിഞ്ഞ അഞ്ചു വർഷത്തിന് മുമ്പ് ചെയ്ത റോഡുകളൊക്കെ ഒരുപക്ഷെ വീണ്ടും പിന്നെ മെയിൻ്റനൻസ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ എല്ലാ പ്രദേശത്തെയും നമുക്ക് തൂവെളിച്ചം പദ്ധതിയിലൂടെ ലൈറ്റ് സ്ഥാപിക്കാൻ എനിക്ക് പ്രത്യേകമായി അതിന് ഫണ്ട് വാർഡിൽ വകയിരുത്തിക്കൊണ്ട് ഇപ്പം കാട്ടുപോത്തും പന്നിയും വന്യമൃഗങ്ങളും ഒക്കെ അടങ്ങുമ്പോൾ നമ്മുടെ ഈ ടൗണിലാണ് ഏറ്റവും കൂടുതൽ മൃഗങ്ങളുടെ ശല്യം. ആ ഭാഗത്തെല്ലാം നിങ്ങൾക്ക് പോയാൽ വൈകുന്നേരത്ത് ശ്രദ്ധിച്ചാൽ കാണും എല്ലാ പോസ്റ്റിലും ലൈറ്റ് ഇട്ടുകൊണ്ട് അതിനൊരു നല്ല ശാശ്വതമായ പരിഹാരം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഇൻഡോർ സ്റ്റേഡിയത്തിലെ ഇൻഡോർ കോർട്ടിലാണ് നിൽക്കുന്നത്.
നിൽക്കുന്നത് ഓക്കെ.
അപ്പോൾ പ്രതിപക്ഷ പാർട്ടികളൊക്കെ വലിയ രീതിയിൽ ആരോപിക്കുന്നത് നാൽപ്പത്തഞ്ച് ശതമാനം പണി പൂർത്തിയായി ഉദ്ഘാടനം നടത്താൻ പോകുന്നു, ജനങ്ങളുടെയൊക്കെ എതിർപ്പ് കൊണ്ടാണ് നമ്മുടെ കായിക മന്ത്രി വരാഞ്ഞത്. അപ്പോൾ ഇത് എത്ര ശതമാനം പണി പൂർത്തിയായി, അതോടൊപ്പം തന്നെ ഇതിന്റെ നേട്ടങ്ങളും ഇതിന്റെ വികസനങ്ങളൊക്കെ ഒന്ന് പ്രേക്ഷകരിൽ പങ്കുവെക്കാമോ?
ഇത് പിന്നെ വളരെ ഗവൺമെന്റിൽ നിന്ന് നല്ല നിലയിലുള്ള പിന്നെ ഡി പി ആർ തയ്യാറാക്കി അനുമതി വാങ്ങി പണി സ്റ്റാർട്ട് ചെയ്തു. ഒരു വർഷം കൊണ്ടാണ് നമുക്ക് ഈ ഇൻഡോർ സ്റ്റേഡിയം പണി പൂർത്തിയാക്കി തരാമെന്ന് കെല്ല് നമ്മളോട് പറഞ്ഞിരുന്നത്. അതിൻ്റെ സമയപരിധി അടുത്ത് വരുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഈ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് അത് എടുത്ത ഏജൻസി നമുക്ക് ഉറപ്പ് തന്നത്. പക്ഷെ ഈ കാലാവസ്ഥ വലിയ പ്രതികൂലമായി നമ്മളെ ബാധിച്ചു. ഈ ഘട്ടത്തിൽ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ ഒരു എൺപത് ശതമാനത്തിൽ കൂടുതൽ പണി ഈ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നടന്നു കഴിഞ്ഞു. അതിലെ ഉദ്ഘാടനമൊന്നും അല്ല എൻ്റെ മനസ്സിലുള്ളത്. ഇവിടുത്തെ ജനങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായി അവർക്ക് ഉപയോഗിക്കുവാനും അവർക്ക് ഇവിടെ വന്ന് അവരുടെ കലാകായിക രംഗത്തിൽ ഉയർന്നു വരുവാനുള്ള അവസരം സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമാണ്. ഉദ്ഘാടന മാമാങ്കമൊന്നും എൻ്റെ മനസ്സിലില്ല. പക്ഷെ നമ്മൾ ഉദ്ഘാടനം ചെയ്യുവാൻ നമ്മൾ പിന്നെ വിചാരിച്ചത് ഈ കഴിഞ്ഞ മാസം ഇരുപത്തി ഒമ്പതാം തീയതി കായിക മന്ത്രി കൊല്ലത്ത് വരുന്നുണ്ട്, കൊല്ലം നമ്മുടെ ഈ മേഖലയിൽ വരുന്നുണ്ട് എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ നമ്മളോട് പറഞ്ഞിരുന്നു. അപ്പൊ അന്നത്തെ ദിവസം നമ്മുടെ ഈ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം കൂടി നമുക്ക് നടത്തിയാലോ എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞങ്ങൾ ആലോചിച്ചപ്പം പണി എൺപത് ശതമാനത്തോളം ആവുന്നതേ ഉള്ളൂ, പൂർത്തീകരിക്കാതെ ഉദ്ഘാടനം ചെയ്യുന്നത് എന്തായാലും നല്ല കാര്യമല്ല. അതുകൊണ്ട് നമ്മളിതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയില്ല. അപ്പൊ നമുക്കൊരു നിർമ്മാണ ഉദ്ഘാടനം നടത്താം എന്ന് പറഞ്ഞ് പഞ്ചായത്ത് കമ്മിറ്റി കൂടി നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി തീരുമാനമെടുക്കുകയും ഞങ്ങൾ അറിയിക്കുകയും ചെയ്യാണ്, എം എൽ എ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ പ്രതിപക്ഷ അംഗങ്ങൾ പറഞ്ഞത് ഇത് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പിന്നെ പണി പൂർത്തിയാക്കിയിട്ടില്ല, ഇത് മറ്റ് പ്രവർത്തനങ്ങളൊന്നും ഇത് നന്നായി പോയിട്ടില്ല, ഇതിന്റെ ഡി പി ആർ പോലും അവരെന്താണെന്ന് പഠിച്ചിട്ടില്ല, പരിശോധിച്ചിട്ടില്ല. ഇത് രണ്ട് കോർട്ടാണ് ഞങ്ങൾ ആദ്യം മുതലേ ഇതിൽ പറയുന്നത്. ആ കോർട്ട് അതുപോലെ തന്നെ ഇതിൽ ഉണ്ടും താനും. പക്ഷെ ഇതിൽ ഇനി നമുക്ക് ചെയ്യാനുള്ളതിന്റെ മേൽമൂടി മാത്രം അത് അടിക്കുക, തറ അത് ചെയ്യുന്നതിന് പ്രത്യേകമായ പാക്കേജ് ഉണ്ട്. ആ തറ
അല്ല, അതാണ് അവർ പറയുന്നത്. പിന്നെ ഈ മേൽമൂടി ഒന്നും ആയിട്ടില്ല, തറഭാഗം ഒന്നും ആയിട്ടില്ല. അപ്പൊ ഇതെല്ലാം റെഡിമെയ്ഡ് ആണോ?
അതൊക്കെ റെഡിമെയ്ഡാ, ആ റെഡിമെയ്ഡായിട്ട് എല്ലാം ചെയ്തിട്ട് ഫിറ്റിംഗ് ആണ്.
റെഡിമെയ്ഡ് ആയിട്ട് ഫിറ്റ് ചെയ്യും, ഫിറ്റിംഗ് ആണ്,
അത് ഫിറ്റ് ചെയ്യുന്നതിന് ഇനി കൂടുതൽ കാലതാമസമൊന്നുമില്ല, ഇല്ല, അത് ഫിറ്റ് ചെയ്യും.
താമസമില്ല,
അത് ഫിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് തറ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഒരൊറ്റ താമസമേ ഉള്ളൂ. അപ്പം ഇത്രയും പണി പൂർത്തിയാക്കിയ ഒരു ഇൻഡോർ സ്റ്റേഡിയം ഇനിയും ഇതിനകത്ത് നാൽപ്പത് ശതമാനം ആയില്ല എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് ഇത് കണ്ടാൽ ബോധ്യമാവും. പക്ഷെ ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടതുമില്ല. നമുക്ക് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. ഇത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക, ഒരു കല്ലിൽ ഒരു പേര് വെക്കുക എന്നുള്ളതല്ല. ഇത് ജനങ്ങളുടെ മുന്നിൽ അവർക്ക് വേണ്ടി പണിത ഈ സ്ഥാപനം അവർക്ക് നാളെ ഭാവിയിൽ വളർന്നു വരുന്ന കുരുന്നുകൾക്ക് അവർക്ക് ഇവിടെ കളിച്ച് വളർന്ന് നമ്മുടെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ അഭിമാനകരമായ ഈ കേരളത്തിലെ തന്നെ എനിക്ക് തോന്നുന്നത് ഈ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലാണ് ഇത്രയും അതിമനോഹരമായ ഒരു മൾട്ടി പർപ്പസ് ഇൻഡോർ സ്റ്റേഡിയം പണിഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു വലിയ ചാരിതാർത്ഥ്യം എന്നിലുണ്ട്. അത് ഞാൻ ജനങ്ങളെ മുമ്പിൽ ഈ സ്റ്റേഡിയം അങ്ങനെ തന്നെ സമർപ്പിക്കുകയാണ്. അതിൽ
ഇപ്പം നമ്മൾ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ലൈഫ് പദ്ധതിയിൽ വീട് കൊടുത്തതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ ആ ടൗൺ വാർഡിൽ എല്ലാ വീടുകൾക്കും എല്ലാ ആൾക്കാർക്കും വീട് കൊടുത്തു, അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
കേരളത്തിലെ തന്നെ പിന്നെ ഏറ്റവും സംസ്ഥാനത്ത് രണ്ടാമത്തെ പഞ്ചായത്താണ് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത്. അപ്പൊ നിങ്ങൾ അവാർഡുകൾ വാങ്ങി അവിടെ ഇരിക്കുന്നത് കണ്ടു കാണും. ആയിരത്തി അറുപത്തിരണ്ട് പേർക്കാണ് ഒരു ഭവനം പൂർത്തീകരിച്ച് കൊടുക്കാൻ ഞങ്ങൾ കഴിഞ്ഞത്. അതിലെ അഭിമാനമാണ് എനിക്കുള്ളത്. കാരണം എൻ്റെ വാർഡിൽ കുളത്തൂപ്പുഴ ടൗൺ വാർഡാണ്. ഈ വാർഡിൽ അപേക്ഷ ലൈഫ് പദ്ധതിയിൽ വെച്ച് വന്നിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കൾക്കും വീടുകൾ കൊടുത്ത് പണി പൂർത്തിയാക്കി. അതിൻ്റെ ഒരു ഉദാഹരണം അവസാനഘട്ട പണി നിൽക്കുന്ന ഒരു വീടാണിത്. ലൈഫിന്റെ നാല് ലക്ഷം രൂപ നമ്മൾ കൊടുക്കുന്നു, അവർ പണി പൂർത്തിയായി താമസിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ ഏരിയയിലുള്ള വീടുകൾ എടുത്ത് നോക്കും, അതെല്ലാം ഭംഗിയായി വീട് വെക്കുകയും താമസിക്കുകയും ചെയ്ത് അതിലുള്ള ഒരു വലിയ മനസ്സിനൊരു സന്തോഷമുള്ള ഒരു ഉടമയാണ് ഞാൻ. ഒരാള് ഒരു വീട്ടിൽ കയറി താമസിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ കവിഞ്ഞ് നമുക്കൊന്നുമില്ല. വികസനം എന്ന് പറഞ്ഞാൽ അതാണ്. ഒരു മനുഷ്യന്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നനയാതെ ചോരാതെ കയറി കിടക്കാൻ ഒരു ഇടം, അത് കൊടുക്കാൻ കഴിഞ്ഞതിലുള്ള വളരെ ആത്മാഭിമാനം എനിക്കുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിലും ഈ വാർഡിന്റെ ജനപ്രതി എന്നുള്ള നിലയിലും വളരെ സന്തോഷമാണ്. എല്ലാവർക്കും കൊടുത്തു, ഒരാൾ പോലും ഭൂമി വാങ്ങാനുള്ള എല്ലാവർക്കും ഇപ്പൊ ഭൂമിയും കൊടുത്തു കഴിഞ്ഞു. ഇനി ആരും തന്നെ ഇല്ല. ഇനി പുതിയ അപേക്ഷ എടുക്കണം നമുക്ക് കൊടുക്കണമെങ്കിൽ. അത്തരത്തിലൊരു നല്ല മികച്ച പ്രവർത്തനം നടത്താൻ കഴിഞ്ഞു. കുളത്തൂപ്പുഴ പിന്നെ ഗ്രാമപഞ്ചായത്തിന്റെ ടൗണിന്റെ ഹൃദയഭാഗത്താണ് പതിനാറ് ഏക്കർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മുടെ മൃഗാശുപത്രി, കൃഷിഭവൻ, അംഗനവാടി, ഈ മൂന്ന് സ്ഥാപനങ്ങൾ ഇവിടെ വളരെ മനോഹരമായി പ്രവർത്തിച്ചു വരികയാണ്. അപ്പൊ ഇപ്പൊ നമ്മുടെ അംഗനവാടി സ്മാർട്ട് അംഗൻവാടിയാക്കി. കുഞ്ഞുങ്ങൾക്ക് കളിക്കുന്നതിനും മറ്റ് അംഗൻവാടിയിലെ ചിത്രങ്ങളും പടങ്ങളും ഒക്കെ വരച്ച് വളരെ മനോഹരമാക്കിക്കൊണ്ടാണ് നമ്മുടെ അംഗനവാടി പ്രവർത്തിക്കുന്നത്. അതുപോലെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വിപണം വിപണനം നമ്മുടെ കർഷകരുടെ വിപണിയും കൂടെ ഇപ്പൊ ഈ ഭാഗത്താണ് ആഴ്ചയിൽ ഒരു ദിവസം നടക്കുന്നത്. അങ്ങനെ ഈ ഈ ഒരു ഭാഗം ടൗണിന്റെ ഈ പതിനാറ് ഏക്കർ ഭാഗത്താണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അവിടെ എല്ലാം നമുക്ക് ചെയ്ത് തീർക്കാൻ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായി തന്നെയാണ് ഈ അഞ്ചു വർഷം എനിക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കുളത്തൂപ്പുഴ മലയോര പ്രദേശമായ കിഴക്കൻ മലയോര പ്രദേശത്ത് ഒരു മുത്തശ്ശി സ്കൂളാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, Kulathupuzha government U P school. ഈ സ്കൂള് ഇന്ന് നമ്മൾ കാണുന്ന ഈ നിലയിൽ വലിയ പുരോഗതിയാണ് ഇവിടെ കൈവരിച്ചിട്ടുള്ള ഈ നേട്ടങ്ങൾ. ഈ കെട്ടിടങ്ങളെല്ലാം വളരെ രണ്ട് കോടി മൂന്ന് കോടി നാല് കോടി രൂപയൊക്കെ ചെലവഴിച്ച് കെട്ടിടങ്ങളെല്ലാം സൗകര്യപ്പെടുത്തി. അപ്പം ഗ്രാമപഞ്ചായത്ത് ഇതിനകത്ത് പ്രത്യേകമായി ചെയ്തത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മികവുറ്റ പഠിത്തം കിട്ടുന്നതിന് വേണ്ടി അവരുടെ റൂം, ക്ലാസ് റൂമുകളെല്ലാം സ്മാർട്ട് ക്ലാസ് ആക്കി. അതുപോലെ തന്നെയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടു കാണുക നമ്മുടെ വാഷിംഗ് ഏരിയ. കുഞ്ഞുങ്ങൾ മഴ പെയ്താൽ, വലിയ വെയിലടിച്ചാൽ അവർ നനയാതെ നിന്ന് അവർക്ക് കൈ കഴുകുന്നതിനും അവരുടെ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി ഒരു ഏഴ് ലക്ഷം രൂപ മുടക്കിയാണ് നമ്മൾ ഒരു വാഷിംഗ് ഏരിയ, അതൊരു പ്രത്യേക പ്രോജക്റ്റാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ ഇവിടെ ഒരു ഓപ്പൺ ഹാള് കുഞ്ഞുങ്ങൾക്ക് പരിപാടി നടത്തുന്നതിനും പൊതുപരിപാടി നടത്തി ഒരു പത്ത് ഇരുന്നൂറ് പേർക്ക് ഇരിക്കത്തക്ക ഒരു ഓപ്പൺ ഹാള്, അത് ഒരു പത്ത് ലക്ഷം രൂപയോളം ചെലവഴിച്ച് അത് പണിഞ്ഞു. ഇതിന്റെ ബാക്കി ഇന്റർലോക്ക് അങ്ങനെയുള്ള പണികളെല്ലാം ഗ്രാമപഞ്ചായത്തിന് ചെയ്താൽ പറ്റുന്ന പണികളെല്ലാം ചെയ്തു. അതുപോലെ തന്നെ വലിയ കെട്ടിടത്തിന് നമ്മൾ കരണ്ട് എടുത്തിട്ടില്ലായിരുന്നു. അതിനിപ്പോ പൈസ വകയിരുത്തി അതിന്റെ ആധുനിക സൗകര്യത്തോടു കൂടി തന്നെ എല്ലാ പിന്നെ കരണ്ട് എടുക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്താണ് നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ. അവിടെ ഇപ്പൊ അതിമനോഹരമായ വലിയൊരു വലിയ കെട്ടിടമാണ് പണിഞ്ഞു വരുന്നത്. അതിന് അവിടെ അവർക്ക് വലിയ കണക്ഷൻ എടുക്കുന്നതിന് വേണ്ടി നമ്മൾ ത്രീ ഫേസ് സംവിധാനം എടുക്കുന്നതിന് വേണ്ടി നമ്മൾ വലിയ പിന്നെ സപ്പോർട്ടാണ് ചെയ്തത്. പന്ത്രണ്ട് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തും അതിനുവേണ്ടി മുടക്കിയിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ പ്രദേശത്തുള്ള ഹോസ്പിറ്റലായാലും സ്കൂളുകളായാലും അംഗനവാടികളായാലും റോഡുകളായാലും എല്ലാം നമുക്ക് നാടിന് വേണ്ടി, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അത് നിങ്ങളോട് ഞങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങൾക്കതെല്ലാം നേരിട്ട് നിങ്ങളുടെ ക്യാമറയിലൂടെ കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
റോഡുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
റോഡ് നമ്മുടെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ മുഴുവൻ റോഡുകളും നമുക്ക് ഭംഗിയായി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാർഡ്, നമ്മുടെ ടൗൺ വാർഡിൽ ഒട്ടുമിക്ക എല്ലാ റോഡുകളും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഇപ്പൊ ഈ പതിനാറ് ഏക്കർ റോഡിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇതിനകത്ത് പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് നമ്മൾ ടെൻഡർ ചെയ്തിരിക്കുന്നത്. അതിൽ ഇവിടെ വെള്ളക്കെട്ടുള്ള ഭാഗം നമ്മളിപ്പോ കോൺക്രീറ്റ് ചെയ്തു, ബാക്കി ടാറിംഗ് ആണ് ചെയ്യുന്നത്. അങ്ങനെ റോഡ് ചെയ്യുന്നതിനുള്ള എല്ലാ പദ്ധതികളും നമ്മുടെ ഈ വാർഡിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞു. കാരണം ഇനി നമുക്ക് ഒന്നോ രണ്ടോ ഈ റോഡ് വെച്ചിരിക്കുന്ന എഗ്രിമെന്റ് വെച്ചിരിക്കുന്നത് ചെയ്ത് തീർക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പൊ വന്യമൃഗങ്ങളുടെ ശല്യം ഈ പതിനാറ് ഏക്കർ ഭാഗത്ത് വളരെ കൂടുതലാണ്. പെട്ടെന്ന് തന്നെ പൈസ വകയിരുത്തി ത്രീ ഫേസ് ലൈൻ ഈ മേഖലകളെല്ലാം വലിച്ചു. അപ്പൊ നമുക്ക് എസ് സി കോളനിയിൽ മൂന്നാല് കുടുംബങ്ങളുണ്ട്. അതിലൊരു കുടുംബത്തിലെ കുട്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ അവരത് നമ്മളോട് പറഞ്ഞപ്പോ അപ്പൊ തന്നെ എല്ലാ പോസ്റ്റുകളിലും ലൈറ്റ് ഇട്ട് കൊടുത്തു. അത് അവരോട് ചോദിച്ചാൽ അവർ പറയും അവർക്കിപ്പോ വളരെ ആശ്വാസമാണ്. ഒരു മൃഗങ്ങൾ വന്നാൽ അവർക്ക് കയറി മാറി നിൽക്കാൻ പറ്റും, അത്രയും ഒരു വെട്ടവും വെളിച്ചവും അവർക്ക് കിട്ടിയിട്ടുണ്ട്.
പതിനാറ് ഏക്കർ റെസിഡൻസ് അസോസിയേഷന്റെ സെക്രട്ടറി എന്ന നിലയിൽ വാർഡ് മെമ്പറിനെ കുറിച്ച് പറയാൻ എന്താ ഉള്ളത്?
പതിനാറ് കുളത്തൂപ്പുഴ ടൗൺ വാർഡിന്റെ കാതലായ ഒരു ഭാഗം പതിനാറ് ഏക്കർ നല്ല രീതിയിൽ റോഡ് ഇപ്പം കോൺക്രീറ്റ് ചെയ്ത് ഇനി ടാറിങ് മഴ കാരണം മാറ്റി വെച്ച് ഉടനെ ഉണ്ട്. അതേപോലെ ഏതൊരാവശ്യത്തിനും വിളിച്ചാൽ ആ സ്പോട്ടിൽ ഇവിടെ ഞങ്ങൾക്ക് നമ്മുടെ മെമ്പറും പ്രസിഡന്റും എത്തും.
കുളത്തൂപ്പുഴ ടൗൺ വാർഡിൽ പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രം. ഈ കേന്ദ്രത്തിലേക്ക് വരുന്ന ഈ നട വഴി, ഈ വഴി തന്നെ വളരെ ദുർഘടം പിടിച്ച് കിടന്നതായിരുന്നു. അത് ഈ കഴിഞ്ഞ രണ്ടര വർഷത്തിനുള്ളിൽ തന്നെ നമ്മൾ ചെയ്തു തീർത്തിട്ടുള്ളതാണ്. ഇന്റർലോക്ക് പാകി ഇവിടുത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നമുക്ക് ഈ റോഡ് ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ ഹോസ്പിറ്റല് നമ്മുടെ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലാണ് സി എച്ച് എസ് സി. പക്ഷെ ഇവിടെ നമുക്ക് പഞ്ചായത്തിന് പാലിയേറ്റീവ് പേഷ്യന്റ് നാൽപ്പത്തിയഞ്ച് പേരോളം ഉണ്ട്. അവർക്ക് വേണ്ടിയുള്ള മരുന്നുകൾ, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഗ്രാമപഞ്ചായത്താണ് ഇവിടെ വകയിരുത്തി ആ പാലിയേറ്റീവ് പേഷ്യന്റിന് പിന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയും അവർക്ക് വേണ്ടുന്ന മെച്ചപ്പെട്ട നിലയിലുള്ള സംവിധാനം, അവർക്ക് വേണ്ടുന്ന എല്ലാ മരുന്നുകളും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ നമ്മുടെ മുമ്പിൽ കാണുന്ന വലിയ ഒരു ബഹുനില കെട്ടിടമാണ്. അത് വിവിധ സർക്കാർ ഏജൻസികളുടെ ഫണ്ടുകളാണ്. വിവിധ സർക്കാരുകളുടെ എം പിയുടെ ഉണ്ട്, എം എൽ എയുടെ ഉണ്ട്, സർ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയിൽ പെടുന്നുണ്ട്. അപ്പൊ ഈ കെട്ടിടം കൂടെ ഇപ്പൊ ഉടനെ തന്നെ പൂർത്തിയാകുമ്പോൾ നമ്മുടെ കുളത്തൂപ്പുഴയുടെ മുഖച്ഛായ തന്നെ മാറുകയാണ്. നമുക്കിവിടെ ഏ- ഏറ്റവും ട്രൈബൽ ഏരിയയും കൂടെയുള്ള ഈ പഞ്ചായത്തിൽ ഈ ഹോസ്പിറ്റലും കൂടി വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് വലിയ രീതിയിലുള്ള പദ്ധതികളാണ് ഇവിടെ വരുന്നത്. ഡോക്ടർമാർ കൂടുതൽ വരിക, കൂടുതൽ ഡയാലിസ് പേഷ്യന്റിന് ഡയാലിസ് അടക്കമുള്ള സംവിധാനം, ആ, മറ്റ് എക്സ്റേ ലാബ്, എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടുള്ള ഒരു ബഹുനില കെട്ടിടത്തിന്റെ ഏഹ്, പ്രവർത്തനം ഉടനെ തന്നെ അതും ആരംഭിക്കാൻ കഴിയുന്ന ഘട്ടത്തിലാണ്. ഇതെല്ലാം നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് ഒരു വലിയ ആ, മുതൽക്കൂട്ടായി നാടിന് അഭിമാനകരമായി ചെയ്ത് ഏറ്റെടുക്കാൻ തീർത്തിട്ടുള്ള ഒരു പദ്ധതികൾ കൂടിയാണ്.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി പി ലൈലാബീവിയാണ് ടൗൺ വാർഡിന്റെ പതിനാറ് ഏക്കറിന്റെയൊക്കെ ജനപ്രതിനിധി.
അതെ അതെ.
അപ്പോൾ പി ലൈലാബീവി ഈ നാടിന് വേണ്ടി അല്ലെങ്കിൽ ഈ വാർഡിന് വേണ്ടി ചെയ്ത പ്രവർത്തനത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല പ്രവർത്തനമാണ് നടന്നിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ അന്താരാഷ്ട്ര നിലവാരമുള്ള നമ്മുടെ ഈ പഞ്ചായത്ത് സ്റ്റേഡിയം. എങ്ങനെ കിടന്നിരുന്നതാണെന്ന് ഇവിടുത്തെ നാട്ടുകാരും പ്രത്യേകിച്ച് പതിനാറ് ഏക്കറുള്ളവർക്കെല്ലാം അറിയാം. വളരെ ബുദ്ധിമുട്ടി ഉറക്കം പോലും വരാത്ത രീതിയിലായിരുന്നു ഇവിടുത്തെ ആ അവസ്ഥ. ആ അവസ്ഥയിൽ നിന്നൊക്കെ വളരെ മാറ്റമുണ്ട്. ഇപ്പോൾ ഒൻപത് മാസം കൊണ്ട് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഇവിടെ എല്ലാം ഒരു ബന്ദോബസ്തായി. ഇനി ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോഴത്തേക്ക് എല്ലാ വർഷവും പത്തിരുപത് കുട്ടികൾ ഗവൺമെന്റിലെ പല സ്ഥലങ്ങളിലും സായിലും സ്പോർട്സ് കൗൺസിലിലും അതുപോലെ പ്രൈവറ്റ് കമ്പനിയായ മുത്തൂറ്റിലൊക്കെ പോയി ആ, അവർക്ക് ഫുൾ ചെലവ് സർക്കാരിന്റെ വകയിൽ ആ കിടക്കുന്ന മെത്ത ഉൾപ്പെടെ സോക്സ്, ഷൂസ്, അഡ്മിഷൻ എല്ലാം ഗവൺമെന്റാണ് നോക്കുന്നത്. അപ്പം അതിനുവേണ്ടി അടച്ചുറപ്പുള്ള ഒരു ഫെസിലിറ്റി ഇല്ലായിരുന്നു. മഴ, കാറ്റ്, ആ, പിന്നെ വെയിൽ ഇതെല്ലാം കൂടെ അതിജീവിച്ചുകൊണ്ട് ഇങ്ങനെ സെറ്റപ്പ് വരുമ്പം ഇവിടുത്തെ കുട്ടികൾ തന്നെ വളരെ നല്ല നിലവാര നിലവാരത്തിലേക്ക് പോവുകയും അതുവഴി ഈ നാട് രക്ഷപ്പെടാൻ അത് വളരെ നല്ല പോയിന്റ്. അതുപോലെ തന്നെ ഹോസ്പിറ്റലും ഈ പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനവും കാണാം.
എന്തായാലും വളരെ നല്ല പ്രവർത്തനം. അതെ,
അപ്പുറത്ത് രണ്ട് ഹോസ്പിറ്റൽ, ഹോസ്പിറ്റൽ പുതിയ രണ്ട് ബിൽഡിംഗ് വരുന്നുണ്ട്. ഇതെല്ലാം വളരെ അധികം എമൗണ്ട്, കോടികളുടെ എമൗണ്ട് ആണ് ഈ ടൗൺ വാർഡിൽ തന്നെ വന്നിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് നോക്കി. അപ്പൊ അതുപോലെ നമ്മുടെ സ്കൂള്, ഇപ്പം ഗവൺമെന്റ് യു പി എസ് school, ചുരുക്കം പറഞ്ഞാൽ ഒരു ആ, പെട്ടെന്ന് കൂട്ടി കഴിഞ്ഞാൽ പത്ത് ഇരുപതോ മുപ്പതോ കോടി ഈ സ്പോട്ട് ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ചരട് പിടിച്ചാൽ അത്രയും ടൗൺ വാർഡിൽ തന്നെ ഞാൻ കണ്ടിട്ടുള്ള പ്രവർത്തനം. ഇതിലും കൂടുതൽ കാണും, നമ്മുടെ കണ്ണിൽ പെടാത്തതുകൊണ്ട് നമുക്കറിയില്ല.
വളരെ മികച്ച പ്രവർത്തനം തന്നെയായിരുന്നു.
വളരെ മികച്ച പ്രവർത്തനം തന്നെയാണ്.
Thank you, thank you.
ശരി.
അപ്പോൾ നമ്മുടെ വാർഡിലൂടെ എന്ന പരിപാടി ടൗൺ വാർഡിലെ വിശേഷങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. നമുക്ക് അടുത്ത വാർഡിലേക്ക് പോകാം. ക്യാമറമാൻ അജന്തിനോടൊപ്പം ജെറിൻ ജെയിംസ്, നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.